നിങ്ങളുടെ കയ്യിലുള്ള കുട്ടയിൽ മുപ്പത് മാമ്പഴമുണ്ട്. മുപ്പത് കുട്ടികളെ വിളിച്ച് ഓരോന്നും ഓരോരുത്തർക്കും കൊടുത്തു. എന്നിട്ടും കുട്ടയിൽ ഒരു മാമ്പഴം അവശേഷിച്ചു. ഇതെങ്ങനെ? ഉത്തരം: ഒരാൾക്ക് കുട്ടയോട് കൂടിയാണ് മാമ്പഴം കൊടുത്തത്. ഇന്ത്യയും ചൈനയും കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് എവിടെയാണ്? ഉത്തരം: സെമിത്തേരി. ലോകത്തെ ഏറ്റവും കൂടുതൽ മഴയുള്ള രാജ്യം ഏതാണ്? ഉത്തരം: ബഹ്റൈൻ. പൂച്ചയുടെ പെണ്ണ് കാണൽ നടക്കുന്നു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമായി. അപ്പോൾ ആൺപൂച്ച പെൺപൂച്ചയുടെ ചെവിയിൽ സ്നേഹത്തോടെ ഒരു കാര്യം മന്ത്രിച്ചു. എന്താണത്? ഉത്തരം: മ്യാവൂ. ഞങ്ങൾ ഒന്നിച്ചു നിന്നാൽ നാല്, ഞങ്ങളിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച്. എങ്കിൽ ഞങ്ങൾ ആരാണ്? ഉത്തരം: റോമൻ ലെറ്ററിലെ നാല്. ഈ രാജ്യത്ത് എല്ലാവരും തെന്നി വീഴും. ഉത്തരം: ഗ്രീസ്. വിക്കില്ലാത്തവരും വിക്കി വിക്കി കടയിൽ നിന്നും വാങ്ങുന്ന സാധനം. ഉത്തരം: കൊക്കോകോള. സർക്കാർ ജീവനക്കാർക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത പെൻഷൻ ഏതാണ്? ഉത്തരം: സസ്പെൻഷൻ. ഞാനൊരു ഇംഗ്ലീഷ് അക്ഷരമാണ്. കണക്കിൽ എനിക്ക് അപരന്മാരുണ്ട്. ആരാണ് ഞാൻ? ഉത്തരം: ഒ. സീറോയും സർക്കിളുമാണ് അപരന്മാർ. തവളയുടെ മുമ്പിലും കഴുതയുടെ പിമ്പിലും കാണുന്നത് എന്താണ്?
ഉത്തരം ത എന്ന അക്ഷരം. വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾക്ക് വേറെയും ഉത്തരങ്ങളുണ്ടെങ്കിലോ ചോദ്യം തെറ്റുണ്ടെങ്കിലോ കമന്റ് ചെയ്യാൻ മറക്കല്ലേ.